ഒരുമിച്ച് ചേർന്ന് വായിക്കാം. ഫിലിപ്പിയർ ലേഖനം നാല് പത്തൊമ്പത് ഒരുമിച്ച് വായിക്കാം. എല്ലാവരും വായിച്ചു? ഓക്കെ. ഇനി ബൈബിള് ശാന്തമായിട്ട് മടക്കുക, ശാന്തമായിട്ട്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് വർഷം മുമ്പെങ്കിലും ഒരു ഒരു ദൂരയാത്രയ്ക്ക് വേണ്ടി ഞാൻ ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. അവിടെ ബസ് കാത്തു നിൽക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഓടി വന്നു. എന്നിട്ട് ചോദിച്ചു, ബിജു ബ്രദറല്ലേ? ഞാൻ പറഞ്ഞു അതെ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ബ്രദറിൻ്റെ ധ്യാനം കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓർക്കുന്നില്ല, ഒത്തിരി പേര് ധ്യാനം കൂടുന്നു ഓർക്കുന്നില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വെച്ചാൽ ധ്യാനം കൂടിയത്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ വീടിന് തൊട്ടടുത്താണ്, ബ്രദർ വന്ന് എനിക്കൊന്ന് പ്രാർത്ഥിക്കണം. അപ്പം അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോവാണ്. പോകുന്ന വഴിക്ക് അദ്ദേഹം പറഞ്ഞു, ബിജു ബ്രദറെ, എനിക്കൊരു പ്രത്യേക പ്രാർത്ഥനാ നിയോഗമുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിയോഗം ഇതാണ്, വിവാഹം കഴിഞ്ഞിട്ട് കൊണ്ട് കുറച്ച് വർഷങ്ങൾ പറഞ്ഞു, ഇത്ര വർഷമായി, പക്ഷേ ഇതുവരെയും കുട്ടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് പോയി വീട്ടിൽ ചെന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല ഭക്ഷണമൊക്കെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി എഴുന്നേറ്റു. ഈ നല്ല ഭക്ഷണമൊക്കെ തന്നു കഴിഞ്ഞാൽ പിന്നെ അനുകൂലമായിട്ടല്ലേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ദൈവകൃപയാൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ ശ്രമിച്ചില്ല. ഞാൻ കണ്ണടച്ച് വാ തുറന്നപ്പോൾ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെയാണ് പ്രാർത്ഥന പുറത്തു വന്നത്: പിതാവേ, ഈ ഭവനത്തിലുള്ളവർ വിചാരിക്കുന്നു ഇവരുടെ പ്രശ്നം ഇവർക്കൊരു കുഞ്ഞില്ല എന്നതാണെന്ന്. എന്നാൽ അങ്ങ് ഇപ്പോൾ എനിക്ക് ബോധ്യമാക്കി തരുന്നല്ലോ, അങ്ങ് മനുഷ്യമക്കളെ അനുഗ്രഹിക്കുന്ന ഏക വഴിയായ ഈശോ മിശിഹായുമായി ഇവർക്ക് ശരിയായ ബന്ധമില്ല എന്നതാണല്ലോ ഇവരുടെ പ്രശ്നം. ആ പ്രശ്നം അങ്ങ് പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ പ്രാർത്ഥന എൻ്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കുന്ന ഒരു പ്രമാണമായിട്ട് തീർന്നു. ഈ വചനം എന്ന് പറയുന്നത് ഫിലിപ്പിയർ ലേഖനം നാല് പത്തൊൻപത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. കാര്യം എത്രയോ സിമ്പിളാണെന്ന് മനസ്സിലായി അല്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. ദൈവം നമ്മളെ അനു പിതാവ് നമ്മളെ അനുഗ്രഹിക്കുന്ന ഏക വഴിയായ ഈശോ മിശിഹായുമായി നമുക്ക് ശരിയായ ബന്ധമില്ല എന്നതാണ് നമ്മളുടെ യഥാർത്ഥ പ്രശ്നം. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ ഈ ഒരു ബോധ്യം ലഭിച്ച നാളെ മുതൽ നമ്മൾ അനേക വർഷങ്ങളായിട്ട് നമ്മുടെ ശുശ്രൂഷയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. അനുഗ്രഹങ്ങൾ ലഭിക്കാനുള്ള തടസ്സം മാറാൻ, ശ്രദ്ധിച്ച് കേൾക്കണം പറയുന്ന പോയിന്റ്, അനുഗ്രഹങ്ങൾ ലഭിക്കാനുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടിയല്ല, ഈശോയെ സ്നേഹിക്കുന്നതിലുള്ള തടസ്സങ്ങൾ മാറുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഈശോയോട് സ്നേഹബന്ധമാകും, ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും.